പ്രധാന വാർത്തകൾ. സ്കൂളിൽ ഫ്രൂട്ട് സലാഡ് ദിനം, കുട്ടികൾക്കൊരു രുചിയേറിയ അനുഭവം. ചേലേമ്പ്ര. ചേലേമ്പ്ര പഞ്ചായത്തിലെ കൊളക്കാട്ടുചാൽ സ്കൂളിൽ ഇന്നലെ നടന്ന ഫ്രൂട്ട് സലാഡ് ദിനം കുട്ടികൾക്ക് സന്തോഷവും ആരോഗ്യബോധവും സമ്മാനിച്ച പ്രത്യേക ദിനമായി. ക്ലാസ് തലത്തിൽ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം വിദ്യാർത്ഥികൾ വിവിധ തരം പഴങ്ങൾ കൊണ്ടുവന്നു. ആപ്പിൾ, മാമ്പഴം, വാഴപ്പഴം, പപ്പായ, മുന്തിരി എന്നിവ ചെറുതായി മുറിച്ച് ചേർത്ത് രുചികരമായ ഫ്രൂട്ട് സലാഡ് അവർ തന്നെ തയ്യാറാക്കി. ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നതിലൂടെ പഴങ്ങൾ ഭക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം, ആരോഗ്യകരവും ഭക്ഷണശീലങ്ങൾ, കൂട്ടായ പ്രവർത്തന മനോഭാവം എന്നിവ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും വലിയ ഉത്സാഹം പ്രകടിപ്പിച്ചു. സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കിയ സലാഡ് സുഹൃത്തുക്കളുമായി പങ്കുവച്ചപ്പോൾ സ്കൂളിൽ സന്തോഷം നിറഞ്ഞു. അധ്യാപകരും പ്രിൻസിപ്പളും ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടത്തുമെന്നും അറിയിച്ചു.